ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ഹോട്ടലിൽ mohanlal ഇനൊപ്പം നടി പ്രിയ വാര്യർ. നുള്ളി നോക്കിയിട്ടും വിശ്വാസം വരാതെ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആ പോസ്റ്റ് എത്തിയിരിക്കുന്നത്. ഇത് സത്യം തന്നെയാണോ? ഇത് നടന്ന ദിവസം മുതൽ ഞാൻ എന്നെ തന്നെ നുള്ളി നോക്കുകയാണ്. ഈ ഇതിഹാസത്തെ കാണാനും അദ്ദേഹത്തിനൊപ്പം അല്പം സമയം ചെലവിടാനും സാധിച്ച ഞാൻ ഇതിനു മാത്രം ഭാഗ്യം ചെയ്തവളാണോ? എന്റെ അമ്മു, നിർത്താതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പ്രിയ വാര്യർ എന്ന കൺകെട്ടുകാരി നടി. mohanlal ഇനെ കണ്ടുമുട്ടിയ ആ നിമിഷത്തിന്റെ മാധുര്യം എത്ര തന്നെ എങ്ങനെയൊക്കെ പറഞ്ഞിട്ടും മലയാളത്തിന്റെ പ്രിയ കുട്ടൂസിന് മതിയാകുന്നില്ല. ഏതോ ഹോട്ടലിന്റെ വരാന്തയിൽ നിന്നാണ് ലാലേട്ടനും പ്രിയയും ഒരു ഫോട്ടോ എടുത്തത്. ഫോട്ടോ കയ്യിൽ കിട്ടിയ ഉടനെ പ്രിയ അത് സോഷ്യൽ മീഡിയയ്ക്ക് സമ്മാനിച്ചു. മാത്രമല്ല ഒരു അത്ഭുത വിവരണവും നടത്തിക്കളഞ്ഞു. അദ്ദേഹത്തെ പോലൊരു മഹാനടനെ സിനിമയിലല്ലാതെ നേരിട്ട് കാണാൻ സാധിച്ച ഞാൻ എത്ര ഭാഗ്യവതിയാണ്. ഭാവിയിൽ എന്നെ കാത്തിരിക്കുന്ന എല്ലാ വിജയങ്ങൾക്കു വേണ്ടി അദ്ദേഹത്തിന്റെ കാലിൽ തൊട്ട് വന്ദിച്ചു. ആ അനുഗ്രഹം അദ്ദേഹത്തിൽ നിന്ന് വാങ്ങിക്കാൻ സാധിച്ചതിൽ ഞാൻ വിനയാന്വിതയാണ്. Padma Bhushan, Padmashri, Bharat doctor, lieutenant colonel mohanlal sir, നമ്മുടെ സ്വന്തം ലാലേട്ടൻ. ഇങ്ങനെയെല്ലാമാണ് പ്രിയ കുറിച്ചു കളഞ്ഞത്. എന്തായാലും ലാലേട്ടൻ തൊട്ടനുഗ്രഹിച്ചില്ലേ പ്രിയ? ഇനി നിങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കും. എല്ലാം വിജയമാകും. നിങ്ങൾ സൂപ്പർ താരമാകും.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.